സാറേ, മുഹമ്മദ് മൊയ്സു മാലദ്വീപിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹം ഇന്ത്യക്കും ഒപ്പം ചൈനയ്ക്കും നന്ദി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പൊതുവെ ചൈനയോട് ആഭിമുഖ്യമുള്ള മാലദ്വീപ് പ്രസിഡൻ്റാണ്. ഇന്ത്യയിൽ വരാനൊക്കെ അദ്ദേഹം ആദ്യം വൈമുഖ്യം പ്രകടിപ്പിച്ചു. പിന്നീട് അത് നമുക്ക് വഴിയെ പറയാം. ഇപ്പോൾ കടം വീട്ടിയതിന് ഇന്ത്യക്ക് നന്ദി എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി നമ്മളങ്ങനെ ചൊറിയാൻ പോയാൽ പണി കിട്ടും എന്ന് മനസ്സിലായോ?
അങ്ങനെ മാത്രമല്ല, അങ്ങനെ പോലെ ഈ താടിയും വെച്ച് കൂട്ടുവിട്ട് മോഡേൺ മുസ്ലിമായി നടക്കുന്ന കുറേ എണ്ണത് ഇന്ത്യൻ ഇവന്മാർ യൂണിവേഴ്സൽ ഫേസാണിത്. ഇന്ത്യക്കകത്തുമുണ്ട്. ഇവന്മാരുടെ ബേസിക്കലി ആൻറ്റി ഇന്ത്യനാണ്.
ആൻറ്റി ഇന്ത്യനാണ്.
ബേസിക്കലി ഈ ലുക്കുള്ള കുറേ നിങ്ങൾ സംസാരിച്ച് നോക്ക്, ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്ത്യ വിരുദ്ധതയുണ്ട്. നിങ്ങളീ പറയുന്ന പോലെ തലയെ കെട്ട് നടത്തി വെള്ളമുണ്ട് ഷർട്ട് ഇട്ട് നടക്കുന്ന ഇവിടെ കാണുന്ന മുസ്ലിംമാരല്ല, അവരൊക്കെ ഭയങ്കര ഇന്ത്യൻ രാജ്യത്തെ സ്നേഹമുള്ളവരാണ്. ഈ പറഞ്ഞ ടീമുണ്ട് ഭയങ്കര. ഇയാൾ അമേരിക്കയിൽ നിന്ന് എഞ്ചിനീയറിങ്, സിവിൽ എഞ്ചിനീയറിങ്ങിനോ മറ്റോ ഡോക്ടറേറ്റുള്ള ആളാണ്. ഇങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. അത് ലോകത്തെല്ലാം ഒരേ സാക്കി നായിക്കിനൊക്കെ ഏതാണ്ട് ഈ മുഖമാണ്.
അതെ അതെ അതെ.
ഇത് നമ്മളെ ഇടയിലും കാണാം. പലപ്പോഴും നിങ്ങളോടൊക്കെ സംസാരിക്കാൻ തന്നെ അവന്മാർക്ക് ഇതായിരിക്കും. കാരണം മുസ്ലിം അല്ലാത്ത അവന്മാർ സംസാരിക്കുക പോലുമില്ല. പിന്നെ ഈ ഡേട്ടി ലാൻഡിൽ ജീവിച്ചു പോകുന്നതിന് വിഷമം നാളെ ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാമെന്നുള്ള താല്പര്യത്തോടു കൂടി ജീവിക്കുന്നവന്മാരാണ്. അങ്ങനെ കുറേ ഉണ്ട്. എനിക്ക് ഈ വ്യവഹാരം മോഹം കണ്ട തിരിച്ചാൽ കൂടുതൽപ്പെട്ടാണ് ഇയാൾ. അപ്പോൾ നമ്മൾ ഇന്നാളെ ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, ഈ ഹിന്ദുക്കൾ മുസ്ലിങ്ങളോട് എന്ത് പേച്ചു എന്ന്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ യുദ്ധം നടത്തിയാൽ മനസ്സിലായി, പണ്ടേ ഉണ്ട്, പണ്ടേ ഉള്ളതാണ് കുരിശ് യുദ്ധം എന്നൊക്കെ പറഞ്ഞ് കാര്യമായിട്ട് നടത്തിയിട്ടുണ്ട്.
അതെ, പണ്ടേ ഉണ്ട്.
ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ എന്ത് പ്രശ്നം? അവിടുന്ന് ഇവിടം വരെ വന്ന്, ഞാൻ വന്നത് ഈ കേരളത്തിൽ കച്ചവടക്കാരായി വന്ന എൻ്റെ ഒന്നും പൂർവികരെ പറ്റിയല്ല, ഷാഫി പിന്നെ ഈ മഹദബ് ഫോളോ ചെയ്യുന്ന എൻ്റെ ഒന്നും പൂർവികരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇസ്ലാം ടർക്കിയിലേക്ക് പോയി, ടർക്കിയിലുള്ള കാടന്മാർ ഇസ്ലാമായി. അവിടുന്ന് പിന്നെ കുതിര ഓടിച്ച് അഫ്ഗാനിസ്ഥാൻ പോയി, ഇവിടെ വന്ന് ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ കൊള്ളയടിച്ച് പിന്നെയും പോയി, പിന്നെയും കൊള്ളയടിച്ച് പിന്നെയും വന്ന് ഇവിടെ ഹിന്ദുക്കളെ അടക്കി ഭരിച്ച്. അന്നൊക്കെ ഹിന്ദുക്കൾ ക്ഷമിച്ചു. അതാണ് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ഹിന്ദുക്കൾക്ക് ഇവരുടെ ക്ലച്ചസ് നിന്ന് രക്ഷപ്പെട്ടത്. എന്നിട്ട് രാജ്യത്തിൻ്റെ പകുതിയും കൊണ്ടുപോയി. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു? എന്താ മുസ്ലിം വംശഹത്യ നടന്നു? എന്നിട്ട് പറയും ഹിന്ദു വിരുദ്ധതയും കൊണ്ട് നടക്കും. എന്നിട്ട് അത് ചോദിച്ചാൽ ഹിന്ദുക്കൾ അല്ല, ഞങ്ങൾക്ക് RSSനോടാണ്, ഹിന്ദുത്വത്തോടാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് മോഡി വന്നതിന് ശേഷം അങ്ങനെ വലിയ കലാപം എന്ന് പറഞ്ഞ് അത് അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവരെ പോലെ രണ്ട് അജണ്ടയും വെച്ചുകൊണ്ട് നടക്കില്ല മറ്റുള്ളവർ. അപ്പോൾ ഇപ്പോൾ ഇവന് മനസ്സിലായിട്ടുണ്ടാവും ഈ ചൈന എന്നൊക്കെ പറഞ്ഞാൽ എന്താ കാര്യം വെച്ചാൽ ചൈനയ്ക്ക് അവരുടെ താല്പര്യം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
നമ്മൾ പലപ്പോഴും UN-ലൊക്കെ നമ്മൾ നമ്മുടെ സൈന്യത്തെ അയക്കാറുണ്ട്.
ആ.
നമ്മൾ നമ്മുടെ സൈന്യത്തെ അയക്കുമ്പോൾ ഈ പറയുന്നതിൻ്റെ മാതിരി അന്ന് പലപ്പോഴും അന്ന് ഈ പീസ് കീപ്പിംഗ് ഫോഴ്സിലൊക്കെ ആഫ്രിക്കയിലൊക്കെ പോയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇൻ്റർവ്യൂ കൊടുത്താൽ കണ്ടിട്ടുണ്ട്. Why are you sending troops to Africa? We have our interest there, business interest, military and strategic interest to keep. That's why we are sending our force. Why are you sending?
എന്ന് ചോദിക്കാറില്ല. അത് നമുക്കവിടെ വേറൊരു താല്പര്യമില്ല. നമ്മൾ ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് സൈന്യത്തെ അയക്കുന്നത്.
സൈന്യത്തെ അയക്കുന്നത്.
സായിപ്പ് നമ്മളോട് ചോദിക്കുന്നതാണ്.
ഉം.
നമ്മളിതൊന്നും തന്നെ ഒരു കർമ്മം ചെയ്തിട്ട് ഫലം കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. നമുക്ക് ഈ ലോകത്തോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്. ഇത് ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഇവന്മാരൊക്കെ എന്ത് ലാഭം കിട്ടുന്നു നോക്കിയേ ചെയ്യുള്ളൂ. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് അതിനെ അങ്ങേയറ്റാണ് ചൈന. എല്ലാവർക്കും പൈസ കൊടുത്ത് സഹായിക്കുന്ന അവസാനം കടത്തിപ്പെടുത്തിയിട്ട് പിടിച്ചെടുക്കും.
ആ പ്രദേശം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് പോകും.
ഹമ്പൻകോട്ട ഇതൊക്കെ പിടിച്ചെടുത്തത് ശ്രീലങ്കയിൽ.
ഉം. അതെ അതെ അതെ.
ഇതാണ് ഇവന്മാർ രീതി. ആഫ്രിക്കൻ ഇവന്മാർ ചെയ്യുന്നത് തന്നെയാണ്.
ഉം.
ഇത് മൊയ്സൂരിപ്പം മനസ്സിലായിട്ടുണ്ടോ?
ഉം.
നമ്മളങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്.
ഉം.
മുമ്പ് ഗയ്യൂമിനെ പട്ടാളം ആക്രമിച്ച സമയത്ത് നമ്മൾ രാജീവ് ഗാന്ധിയല്ലേ സൈന്യത്തെ അയച്ചു കൊടുത്തത്.
ഉം.
ഈ നഷീദ് എന്ന് പറഞ്ഞിട്ട് ഇയാളെ മുമ്പുള്ളൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അയാൾ നല്ല ബന്ധമാണ് ഇന്ത്യയായിട്ട്. ഇവർ ചികിത്സയ്ക്കൊക്കെ വരുന്നത് ഇവിടെയല്ലേ.
എവിടെയാണ്?
നമ്മളെല്ലാം സഹായിക്കും. ആപ്പാടെ ഒരു പോലീസ് ഓഫീസറിന് വന്ന ഒരു പേവാണ് ഈ ശരവൃത്തി കേസ് ഉണ്ടായത്. അതിവിടെ പൊളിറ്റീഷ്യൻസ് ഇറങ്ങി കളിച്ചുകൊണ്ട്, അതിവിടെ പൊളിറ്റീഷ്യൻസ് ഇറങ്ങി കളിച്ചു, അല്ലെ ഇവർക്ക് ഒരു ദുരനുഭവം ഇവിടെ ഇല്ല.
ഇല്ല. അതെ അതെ.
എന്നിട്ട് ഇവരെന്തിനാ ഇന്ത്യനെ നോക്കുന്നത്? ഇവർ പോയി ഓട്ടെ പാകിസ്ഥാനിൽ, ആ അമ്മാരാ മുസ്ലിം ബായി എന്ന് പോയി ഓട്ടെ, കുത്തേന്ന് വിളിക്കും, കാഫിർന്ന് വിളിക്കും.
ഉം.
അവന്മാരെ കറുപ്പൊക്കെ കാണുമ്പോൾ തന്നെ അവന്മാർക്ക് ഭ്രാന്തെടുക്കും.
പാകിസ്ഥാനികൾക്ക്.
ആ ഈ പഞ്ചാബി മുസ്ലിംസിന്
ഉം. ഉം.
അത് ഇത് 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 ഇവന്മാർക്കൊക്കെ അക്കരെ പച്ചയാണ് നിന്ന്. അവിടെ പോയി നോക്കുമ്പോൾ സംഭവം അറിയണമെങ്കിൽ അവിടെ പോയി നോക്കുമ്പോൾ ഇവിടുന്ന് പോയ ഗൾഫുകാരെ പിന്നെ അറബി എന്നാ വിളിക്കുക, ഹറാമി എന്നാ വിളിക്കുക മുസ്ലിംസിനെ ക്രിസ്ത്യാനിനെ ഹറാമി എന്നാ വിളിക്കുക. അവർ വരെ ഒന്നും മുസ്ലിമായിട്ട് അംഗീകരിച്ചിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് അറബ് വംശത്തിൽപ്പെട്ട ആളുകളാണ് മുസ്ലിംസ്.
ഉം.
പിന്നെ സപ്പോർട്ടിന് വേണ്ടി അത് ഓപ്പണായിട്ട് പൊതുവേദി പറയില്ല എന്നേ ഉള്ളൂ. എന്നോട് എത്ര ആളുകൾ വന്നിട്ടുണ്ട് ഹറാമി എന്നാണ് അവർ വിളിക്കുക. തുപ്പൊക്കെ ചെയ്യും.
അത് ശരി.
തുപ്പെന്ന് വെച്ചാൽ അപമാനിക്കുകയാണ്, അങ്ങേയറ്റത്തെ അടിമ എന്ന രീതിയിലാണ് കാണുന്നത്.
ഉം.
യൂസഫ് അലി സാറിന് ഈ അനുഭവം ഉണ്ടാവില്ല. കാരണം മൂപ്പര് വലിയൊരു ബിസിനസ് ടൈക്കൂണാണ്.
ഉം.
അത് രവി പിള്ള പോയാലും അത് ഈ പറയുന്നതിനെ മാതിരി ബിൽഗേറ്റ്സ് പോയാലൊക്കെ സ്വീകരണം വേറെയാണ്. ഞാൻ സാധാരണക്കാരൻ്റെ കാര്യം പറഞ്ഞത്. പാകിസ്ഥാൻ ഇവരെ സഹായിക്കൂ. പാകിസ്ഥാൻ സഹായിച്ചിട്ട് കൃത്യമായി പാകിസ്ഥാനത്തിന് കാര്യമുണ്ടാവും. അവിടെ കുറേ കാലമായിട്ട് സപ്പോർട്ടാ ചെയ്യാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനാണ്.
ഉം. ഉം.
അവിടെ ഈ സാക്കിസ് ടൈപ്പ് സാക്കിൻ്റെ പ്രസംഗം കേട്ടിട്ട് ഒരു വിഭാഗം ആളുകൾ പിന്നെ ആടിനെ വയ്ക്കാൻ പോയിരുന്നു. പ്രവാചകൻ്റെ ഇസ്ലാമിൻ്റെ പതനത്തിന് കാരണം പ്രവാചകൻ്റെ ജീവിതചര്യകളിൽ നിന്ന് സഹാബിങ്ങൾ, പ്രവാചകൻ്റെ അനുയായികളുടെ ജീവിതചര്യകൾ നമ്മൾ മാറിയതാണ് എന്ന് പറയുന്ന ഒരു സലഫികൾ. അതുകൊണ്ട് ആ രീതിയിൽ ജീവിക്കണം. അവർ പറഞ്ഞത് പ്രവാചകനെ പോലെ ധാർമ്മികമായിട്ടുള്ള ഉയർന്ന മൂല്യബോധം നീതിബോധമൊക്കെ പുലർത്തണം ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ ഇവന്മാരെന്ത് ചെയ്തു? ഇത് അക്ഷരാർത്ഥത്തിലെടുക്കും. അക്ഷരാർത്ഥത്തിൽ എടുത്തിട്ട് ഇവന്മാർ അവിടെ നിന്നിട്ട് ഇവന്മാർ ബേസിക്കലി മുക്കുവന്മാരാണ്. അറബികൾ ബേസിക്കലി കച്ചവടക്കാരും പിന്നെ ഈ ആട് മേയ്ക്കുന്നവർ. അപ്പം ബൈബിളിലാണെങ്കിലും ഖുർആനിലൊക്കെ ആണെങ്കിലും നമുക്ക് ആട് മേയ്ക്കുന്ന ആളുകളാണ് ഇവർ ബേസിക്കലി ആ പ്രദേശത്തുള്ള ആളുകൾ. അപ്പോൾ ആ പ്രവാചകനെ വേണ്ട ആട് മേയ്ച്ച് നടന്നിരുന്നു എന്നുകൊണ്ട് ഇവർ ആട് മേയ്ക്കാൻ തുടങ്ങി.
ഉം.
അത് അവിടെ എങ്ങനെ ആട് മേയ്ച്ചിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? അവിടെ മീൻ പിടിച്ചാലേ ജീവിക്കാൻ പറ്റും. പ്രവാചകൻ അവിടെ ജനിച്ചെങ്കിൽ പ്രവാചകൻ മീനല്ലേ പിടിക്കുള്ളൂ.
പ്രവാചകൻ അവിടെ ആയിരിക്കും, അദ്ദേഹം മുക്കുവനായിരിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
മണ്ടന്മാരതല്ലേ പ്രവാചകനെ പോലെ ജീവിക്കുന്നത്. പ്രവാചകൻ്റെ ധാർമ്മിക ബോധവും നീതിബോധവും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
ഉം.
അല്ലാതെ പ്രവാചകൻ ജീവിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് പ്രവാചകൻ എന്നാണ് ജീവിക്കുന്നത്, അദ്ദേഹം വലിയ അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് അദ്ദേഹം വലിയൊരു പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരിക്കും, അല്ലെങ്കിൽ വലിയ സോഫ്റ്റ്വെയർ ബിൽഗേറ്റ്സിനെ പോലെ ബിസിനസ്സുകാരായിരിക്കും. It was a very good businessman. പ്രവാചകൻ വളരെ നല്ല ബിസിനസ്സുകാരനായിരുന്നു. അപ്പം എന്നിട്ട് അങ്ങനെയുള്ള മണ്ടന്മാർ ഇതൊക്കെ പാകിസ്ഥാൻ്റെ ഒരു സ്വാധീനം. സാക്കിർ നായിക്ക് ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റാണ്. സാക്കിർ നായിക്കിൻ്റെ ശിഷ്യന്മാരാണ് ഇവർ. സാക്കിർ നായിക്കിൻ്റെ പ്രബോധനം കണ്ടിട്ടാണ് ഇവരിങ്ങനെ ആയത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫ്ലെക്സ് അവിടെ കിടക്കുന്നുണ്ട്.
ഇദ്ദേഹം ഈ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ നന്ദി അറിയിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുമായിട്ട് ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇവർക്ക് ഇതിനു മുമ്പ് ഇദ്ദേഹം അധികാരമേറ്റിട്ട് ഇവരുടെ ഒരു രീതിയുണ്ടല്ലോ, ആദ്യം ഇന്ത്യ സന്ദർശിക്കുന്നു എന്നൊക്കെയുള്ള. അദ്ദേഹം വന്നില്ല, ഇന്ത്യയിലേക്ക് വന്നില്ല. പക്ഷേ പിന്നീട് മോദി ലക്ഷദ്വീപിലേക്ക് പോവുകയും ലക്ഷദ്വീപിൽ ചെന്ന് പടമൊക്കെ എടുത്തത് അത് അവിടെ വലിയ സൈബർ അറ്റാക്ക്, അവിടുത്തെ മന്ത്രിമാർ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്, മന്ത്രിമാരുൾപ്പെടെ സൈബർ അറ്റാക്ക് മോദിക്കെതിരെ രാജ്യത്തിനെതിരെ ഉണ്ടായി. അത് വലിയ വിഷയമായി നയതന്ത്ര തലത്തിൽ.
അല്ല, എനിക്കിപ്പോഴും അത് കോമഡി അല്ലേ? മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ടെറിട്ടറി അദ്ദേഹം പോയിരിക്കുന്ന ഇവർക്ക് എന്താണ്?
ഉം. അതെ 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 അദ്ദേഹം അതെ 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 അല്ല, ഇവരുടെ ധാരണ ഇദ്ദേഹം ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് ഈ എല്ലാവരും ലക്ഷദ്വീപിലേക്ക് വരൂ എന്നുള്ള ക്ഷണം അത് ഞങ്ങളുടെ രാജ്യത്തേക്ക് വരാതാവുന്നത്.
അല്ല, ഞാൻ പലപ്പോഴും ഞാൻ ലക്ഷദ്വീപ് പോയി ഒരു ഏതാണ്ട് ഒരാഴ്ചയോളം എന്നെ കോളേജ് ടൈമിൽ താമസിച്ച ഒരാളാണ്.
ഉം. ഉം.
എനിക്ക് കേരളത്തിൽ ഇരിക്കുന്ന ആളെ ലക്ഷദ്വീപ് വലിയ സംഭവം തോന്നിയിട്ടൊന്നുമില്ല.
ഉം.
സത്യം പറയാലോ, അങ്ങോട്ട് അരമണിക്കൂർ അങ്ങോട്ട് സൈക്കിള്, അല്ല അരമണിക്കൂർ 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിൾ ഓട്ടിക്കഴിഞ്ഞാൽ തീരും, ബോറടിക്കും.
ഉം. ഉം.
പക്ഷേ ഉത്തരേന്ത്യക്കാർ അവർ കടലൊന്നും കണ്ടിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവമായിരിക്കും. മാലിദ്വീപിലേക്ക് വേറെ രാജ്യത്തേക്കല്ല. അപ്പോൾ എന്തുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് കാണേണ്ട സ്ഥലമാണ് അണ്ടമാൻ നിക്കോബാർ ഐലൻഡ്സ്. ഇത് കോറൽ ഐലൻഡ്സ് ആണ്. അതായത് കോറൽ ഇതാണ് എന്താണ് ഈ കോറൽ കൊണ്ടുണ്ടായ ഈ മണലാണ് മൊത്തം.
ആ മണൽ.
ഇതുപോലത്തെ തെങ്ങും അവിടെ കാക്കയൊന്നുമില്ല, പട്ടിയില്ല, ജയില് പൂട്ടി, കാരണം അവിടെ കുറ്റവാളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥലമാണ്.
ഉം. ഉം.
മാവേലി നാടാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് അൻഡമാൻ നിക്കോബാർ ദ്വീപാണെങ്കിൽ അത് പിന്നെ ഇതാണ് വോൾക്കാനിക് ഐലൻഡ്സ് ആണ്. അത് നല്ല പച്ചപ്പുള്ള ഐലൻഡ്സാണ്. ഇതിനെക്കാട്ടും കാണാൻ രസമാണ്. അപ്പോൾ ഇന്ത്യ എന്തുകൊണ്ട് നമ്മുടെ ഈ ഓഫ് ഷോർ എൻറ്റിറ്റീൻ്റെ ഒന്നും വേണ്ട ഇത് മാർക്കറ്റ് ചെയ്യുന്നില്ലെന്ന് ഞാൻ അന്നേ ആലോചിച്ചിരുന്നു. ഒരു പക്ഷേ കോൺഗ്രസ് അങ്ങനെ ചെയ്യാതിരുന്നത് ഇവന്മാരെ പിണക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആയിരിക്കും.
ഇവന്മാർക്ക് ബിസിനസ് കോൺഗ്രസ് അങ്ങനെ പലതും ദൈവം കൊണ്ടൊക്കെ പലതും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇവർ ഈ അസർട്ടീവായിട്ടല്ല, കോൺഗ്രസ് പാസീവായിട്ടാണ് എല്ലാവരുമായിട്ടും നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് ആരെയും അങ്ങോട്ട് ചൊറിയാൻ പോകാതെ. മോഡിയെ സംബന്ധിച്ച് നമുക്കിവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, മാർക്കറ്റ് ചെയ്യാന്നുള്ള അദ്ദേഹത്തിൻ്റെ. പക്ഷേ അവിടെ അവർക്കൊരു മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യ ലക്ഷദ്വീപ് ഒരു ഡെസ്റ്റിനേഷൻ ആയെന്ന് വിചാരിച്ചിട്ട് അവരെ മാർക്കറ്റ് പോവില്ല. അതവർ മനസ്സിലായി.
പക്ഷേ അല്ല, അതിനുശേഷം ആ ഉം.
അല്ലെങ്കിൽ അവർക്ക് ക്ലെയിമുള്ള ഐലൻഡ് ആയിരിക്കണം. ഇതൊന്നും അവർക്ക് ക്ലെയിമുള്ള ഐലൻഡ് അല്ലല്ലോ.
ഉം. ഉം.
ആകപ്പാടെ അവർക്ക് ക്ലെയിം വേണമെങ്കിൽ ഉന്നയിക്കാവുന്ന മിനിക്കോയ് മാത്രമാണ്. അവിടെ അവരുടെ ഭാഷയാണ് സംസാരിക്കുന്നത്.
മിനിക്കോയ് മാത്രമാണ് അവരുടെ ഭാഷ സംസാരിക്കുന്നത്. അത് അവർക്ക് ക്ലെയിമൊന്നുമില്ല. പിന്നെന്തിനാണ് ഈ മന്ത്രിമാരിക്ക് വിവരല്ലേ?
അല്ല, ഈ ഒരു ഇഷ്യൂവിന് ശേഷം അവർക്ക് 33% ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ 33% ഈടുകൊണ്ടത്.
അത് ഈ ഇഷ്യൂവിന് ശേഷമാണ്. മോഡി കസാര വലിച്ചിട്ടോണ്ടല്ല.
അതെ അതെ.
മോഡി കസാര വലിച്ചിട്ടെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ എവിടെയും കൂടി സന്ദർശിക്കൂ എന്ന് നമ്മൾ ഉള്ളിൽ ഇപ്പം മൂന്ന്
മോഡി അല്ല, മോഡി കസേര വലിച്ചിട്ടതിനൊരു കാരണമുണ്ട്. കാരണം ഇദ്ദേഹം തുടക്കം മുതലേ അധികാരം ഏറ്റെടുത്ത്, ഈ മൊയ്സു അധികാരം ഏറ്റതിന് ശേഷം ഇന്ത്യയെ മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഇന്ത്യയോടൊരു പുച്ഛം. അദ്ദേഹം ചൈനയിൽ പോകുന്നു, UAE പോകുന്നു, പക്ഷെ ഇങ്ങോട്ട് വരാനുള്ള ഒരു മടി കാണിക്കുന്നു.
അല്ല, ചിലപ്പം നമ്മൾ ആരാന്ന് കാണിച്ചു കൊടുക്കണം.
അപ്പോൾ മോദി വിചാരിച്ചാണ് എന്നാൽ പിന്നെ ഞാൻ
ഒന്ന്, നമ്മൾ ആരാന്ന് കാണിച്ചു കൊടുക്കണം.
ഉം,
രണ്ട്, ആദ്യം മോഡിക്കൊരു പ്ലാനുണ്ട്. ഇന്ത്യയുടെ ഓഫ് ഷോർ എൻറ്റിറ്റീസ് ഏറ്റവും നല്ല രീതിയിൽ സ്ട്രാറ്റജിക്കലായിട്ടും പിന്നെ കൊമേഴ്ഷ്യലായിട്ടും ഉപയോഗിക്കുക എന്നുള്ള മോഡിയുടെ ഒരു ലൈനാണ്.
ഉം,
അത് കോൺഗ്രസ് ചെയ്തിരുന്നില്ല. കോൺഗ്രസ് ഇവരെ പിണക്കണ്ടെന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ സ്ട്രാറ്റജിക്കലായിട്ട് ഉപയോഗിക്കുന്ന അവിടെ മിസൈൽ ബേസും അതും ഇതൊക്കെ തുടങ്ങുക എന്നുള്ളത്. കാരണം ഈ ഓരോ ഐലൻഡും ഒരു വിമാനവാഹിനി കപ്പലിനെ ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചുറ്റും നമുക്ക് വിമാനവാഹിനി കപ്പലിൻ്റെ ആവശ്യമില്ല, ഈ ഐലൻഡ്സ് തന്നെ മതി.
മതി.
അത് ചെയ്യാത്ത മറ്റ് രാജ്യങ്ങളെ പിണക്കണ്ടെന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യാതിരുന്നത്.
അത് ശരി. ഉം,
അതുപോലെ തന്നെ മോഡി ഇപ്പം ഇന്ത്യൻ ഓഷനിൽ വേറെ ഒരു ദ്വീപ് വിലക്ക് മേടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
മഡഗാസ്കറിൻ്റെ അടുത്ത ഒരു ദ്വീപ് വിലക്ക് മേടിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ ഈ പറഞ്ഞ സൈനിക ബേസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്.
ഉം,
അത് നമ്മുടെ ആഭ്യന്തര കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇവരിങ്ങനെ പിണങ്ങി നമ്മളിത്രയും ഇപ്പോൾ പലസ്തീൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞ മാലദ്വീപിൻ്റെ കാര്യത്തിലും എന്താണ് നമ്മളെപ്പോഴും ഇവർക്ക് അനുകൂലമായ നിലപാടെടുക്കും. നമ്മളെ അത്യാവശ്യമായിട്ട് സഹായിക്കുന്ന ഇസ്രായേലിനൊക്കെ എതിരെ നിലപാടെടുക്കും.
ഉം.
പക്ഷേ ഇവരെന്താ അന്താരാഷ്ട്ര വേദികളിൽ പോയി നമുക്കെതിരെ നിലപാടെടുക്കും.
നമുക്കെതിരെ സംസാരിക്കും.
ഇത് ഞാൻ നസീദിനെ പറ്റി ഗയൂമിനെ പറ്റിയല്ല പറഞ്ഞത്, ഈ പറഞ്ഞ മൊയ്സീനെ പറ്റിയുള്ള ആളുകളാണ്.
ഉം, ഉം,
മൊയ്സി വെറുതെ നമ്മളെ ചോദിക്കുന്നു, നമുക്കെന്താ അവരെ സേവിക്കാൻ, നമുക്ക് എന്ത് ബന്ധമാണ് അവരുമായിട്ടുള്ളത്?
ഉം,
നമുക്ക് ബന്ധമുണ്ട്, നമ്മൾ ബൈലാറ്ററൽ റിലേഷൻഷിപ്പ് ഉണ്ട്, ആദ്യം നമ്മൾ കച്ചവട ബന്ധമുണ്ട്, അതൊക്കെ ശരിയാണ്.
ഉം, ഉം,
നമ്മൾ കൾച്ചറലി അവരുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ അവരെ അംഗീകരിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
എന്നാൽ പിന്നെ അവരാളുകൾ വന്ന് അവരെ രക്ഷപ്പെടുത്തട്ടെ.
അതെ.
അപ്പം മോഡിയെ സംബന്ധിച്ചിടത്തോളം ബേസിക്കലി എനിക്ക് തോന്നുന്നത് അത് ഒരു പാഠം പഠിപ്പിക്കാൻ രണ്ടാമതായിരിക്കും.
ഉം,
ഒന്ന്, ഇന്ത്യയുടെ ഓഫ് ഷോർ എൻറ്റിറ്റീസ് ഡെവലപ്പ് ചെയ്യാന്നുള്ള പ്ലാൻ അദ്ദേഹത്തിനുണ്ട്.
ഉം,
അത് ഒരുപാട് തൊഴിലവസരങ്ങൾ വരും, നമ്മളെ ഇൻറ്റേർണലായിട്ടുള്ള ഇക്കോണമി ഡെവലപ്പ് ചെയ്യും. ഇപ്പം നമ്മളെ മൂന്നാറിലൊക്കെ പോകുന്ന ടൂറിസ്റ്റുകളുണ്ട്, അവർക്ക് അവിടെയും കൂടി പോകാം, ഒരു കടൽയാത്രയും കൂടിയാവാം. ഇതൊക്കെയാണ് അദ്ദേഹം, അത് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്.
ഉം,
ഇത് നിങ്ങൾക്ക് ക്ലെയിമുള്ള കാശ്മീർ പോലുള്ള സ്ഥലം പാകിസ്ഥാന് ക്ലെയിമുള്ളതാണ്. അപ്പോൾ കാശ്മീരിൽ നമ്മൾ ഇടപെടൽ പാകിസ്ഥാൻകാരത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് പ്രശ്നമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് ഒരു ക്ലെയിം അവിടെ ഉണ്ട്, അവർ ക്ലെയിം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ ദ്വീപുകളുടെ കാര്യത്തിൽ മാലദ്വീപിന് ക്ലെയിമും ഇല്ലല്ലോ.
അതെ.
അതിലൊരു ദ്വീപിൽ വെച്ച് അവർക്കൊരു ബന്ധവുമില്ല. ഒരു ദ്വീപിലാണ് ഭാഷാപരമായ ബന്ധമുള്ളത് അവിടെ, മിനിക്കോയി അവിടെ.
ആ, മിനിക്കോയി. ഉം,
പക്ഷേ അവർ ക്ലെയിമൊന്നും അങ്ങനെ ഉന്നയിച്ചേ കേട്ടിട്ടില്ല.
ഉം.
പിന്നെ എന്താ നിങ്ങളെ പ്രശ്നം? പിന്നെ നമ്മുടെ നാട്ടിൽ രാവിലെ നമ്മളെണീച്ച് പല്ലേക്ക് ഇവൻ്റെ അനുവാദം തരണോ?
അല്ല, ഈ ആദ്യം പറഞ്ഞ സാധനമാണ്. കാരണം ഇദ്ദേഹം ഇന്ത്യ വിരുദ്ധനാണ്, ചൈനീസ് ആഭിമുഖ്യമുള്ള ആളാണ്.
അതാണ് പ്രശ്നം.
അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ഉം, ഉം.
അല്ല, ആദ്യം സ്വന്തം നാട് സ്വന്തം നിൽക്കുന്ന പ്രതലം മനസ്സിലാക്കണം.
അല്ല, ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാൻ പോകാം. അല്ല, സൗദി അറേബ്യ പോയി ജോലി ചെയ്യാൻ പോകാം. സൗദി അറേബ്യയുടെ അറബികൾ കൂടെ വന്നിട്ട് പിന്നെ താമസിച്ച് 10-12 കല്യാണവും കഴിച്ച് ഒരു വൈക്കാക്കി തരും.
ഇപ്പോഴാണ് മൊയ്സുവിന് ബോധം വന്ന ഇപ്പോഴാണ്.
ഇപ്പം മനസ്സിലായല്ലോ അയാൾക്ക് പോലും പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവർ ഏറ്റവും വലിയ ശത്രു ഇന്ത്യ ഹിന്ദു.
ഉം.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്പർ 1 ശത്രു ഇന്ത്യ ഹിന്ദു. എന്തിന് നമ്മളെന്ത് ചെയ്തിട്ടാ?
നമ്മൾ എന്ത് ചെയ്തിട്ട് അവരോട് ഇത്രയും ചെയ്തിട്ട് പോലും നമ്മൾ വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടില്ല. പിന്നെയും ആ വിഭജന കാലത്ത് ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ തിരിച്ച് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, സത്യമാണ്. അവിടെ ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇത്രമാത്രം മുസ്ലിങ്ങൾ ഇവിടെ പെറ്റി വരികയാണ് ചെയ്തിട്ടുള്ളൂ. പെറ്റി വരിക എന്ന് വെച്ചാൽ നല്ല പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്, ഹിന്ദുക്കളോടൊപ്പം തന്നെ പെറ്റി വരികയാണ്. പാകിസ്ഥാനിൽ ഇതാണ് സ്ഥിതി, ബംഗ്ലാദേശിൽ അത് നമ്മളെ സഹിഷ്ണുതയാണ്, ലോകത്ത് എവിടെയില്ലാത്ത സഹിഷ്ണുതയാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ ഹിന്ദുക്കളോട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവർ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ സന്ദർശിച്ച ആളുകളെല്ലാം തന്നെ പ്രവാചകൻ്റെ കാലത്ത് വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളൊക്കെ ഇന്ത്യയെ പറ്റി ഹിന്ദുക്കളെ പറ്റി നല്ല അഭിപ്രായമാണല്ലോ വന്നത്. അതിനുശേഷം വന്നിട്ട് മസൂദി, സുലൈമാൻ, ഇവരൊക്കെ ഇന്ത്യനെ പറ്റി ഹിന്ദുക്കളെ പറ്റി നല്ല അഭിപ്രായമാണല്ലോ വന്നത്. പിന്നെ നിങ്ങൾ what's your problem with Hindus, what's your problem with India? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
അതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.